ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? നമ്മൾ ഓണത്തിൻ്റെ ഓഫറായിട്ട് ഒരു സൂപ്പർ കോംബോ ഇട്ടിരുന്നു. ഒരു 10 പ്ലാന്റിൻ്റെ ഒരു നാടൻ കോംബോ ഇട്ടിരുന്നു. അപ്പോൾ അതെല്ലാവരും എന്നോട് അന്വേഷിച്ച് വന്നു. പക്ഷേ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, അതാകെ ഒരു 20 എണ്ണം മാത്രമാണ് നമുക്ക് സ്റ്റോക്ക് ഉള്ളത് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ബട്ടൺ റോസുകൾ, അതിൽ കാണിച്ചിരുന്ന ബട്ടൺ റോസുകളും summer snow, pink summer snow എന്നീ റോസുകളെല്ലാം തന്നെ 20 എണ്ണം മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് അന്വേഷിച്ച് വന്ന ഒരുപാട് പേർ നിരാശപ്പെട്ട് പോയവർ വീണ്ടും ഒരു കോംബോ ഇടുമോ എന്ന് ചോദിച്ചതിൻ്റെ കാരണം കൊണ്ടാണ് വീണ്ടും നമ്മൾ ഒരു നാടൻ കോംബോയുമായിട്ടാണ് ഇന്നും വന്നിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് അന്ന് ഉണ്ടായിരുന്ന പനിനീർ റോസും അതുപോലെ നാടൻ മുള്ളില്ലാത്ത റോസും 7 ഡേയ്സ് റോസും ഒക്കെ ഈ കോംബോയിലുമുണ്ട്. പക്ഷേ സൈസ് കുറച്ചുകൂടി വലുതാണ്. പനിനീർ റോസിൻ്റെയും മുള്ളില്ലാത്ത റോസിൻ്റെയും ഒക്കെ സൈസ് കുറച്ചുകൂടി വലിയ റോസുകളാണ്. പിന്നെ അതുപോലെ തഞ്ചാവൂർ റെഡും ഇതിനകത്തുമുണ്ട്. അത് തഞ്ചാവൂർ റെഡും 7 ഡേയ്സ് റോസും കാശ്മീരിയുമൊക്കെ മറ്റേ ആ കോംബോയിലെ സൈസ് തന്നെയാണ്. കുഴപ്പമില്ല, നല്ല ചെടികൾ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പൂക്കളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാശ്മീരി റോസും ബ്രിട്ടീഷ് ക്യൂൻ റോസും അതുപോലെ 7 ഡേയ്സ് റോസും. 7 ഡേയ്സ് റോസും ഈ കോംബോയിലുണ്ട്. ഇതാണ് 7 ഡേയ്സ് റോസ്, വലിയ പൂക്കളാണ്. അതുപോലെ പിന്നെയുള്ളത് തഞ്ചാവൂർ റെഡ് റോസാണ്. തഞ്ചാവൂർ റെഡ് റോസ് നമുക്ക് നമ്മുടെ നാട്ടിൽ വിരിയുന്നത് ഇങ്ങനെയല്ല, ഇതുപോലെയാണ് നമ്മുടെ നാട്ടിൽ വിരിയാറുള്ളത്. ഒരു ഡബിൾ ഷെയ്ഡിലാണ് നമ്മുടെ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇത് വിരിയാറുള്ളത്. അപ്പോൾ അതുപോലെ ഇതാണ് നമ്മുടെ കോംബോയിലുള്ള ബ്രിട്ടീഷ് ക്യൂൻ റോസിൻ്റെ സൈസ്. പോട്ട് സൈസാണ്, അതായത് 6 ഇഞ്ച് പോട്ടാണ്. അപ്പോൾ പ്ലാന്റ് സൈസ് ഇതാണ്, പൂക്കളോട് കൂടിയതാണ്. കുഴപ്പമില്ല. ഇതിലും ചെറിയ പ്ലാന്റ്സൊക്കെ പലരും ഇതിന് മുന്നേ ഉള്ള ലോഡിൽ വന്നിരിക്കുന്ന കോംബോയിൽ നിന്നും വാങ്ങിയതൊക്കെ പലർക്കും പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് മുള്ളില്ലാത്ത നാടൻ റോസാണ്. അതും നല്ല വലിയ സൈസ് തന്നെയാണ്. നന്നായിട്ട് വേരോടിയിട്ടുണ്ട്. നല്ല മെച്ചർ പ്ലാന്റ്സാണ്. ഇത് കാശ്മീർ റോസാണ്. അത് ചെറിയ കവർ ചെടികളാണ്. പിന്നെയുള്ളത് ഇത് തഞ്ചാവൂർ റോസാണ്. തഞ്ചാവൂർ റോസൊക്കെ ആ കോംബോയിൽ സെയിം പ്ലാന്റ് സൈസ് തന്നെയാണ്. കുഴപ്പമില്ല, നല്ല നല്ല പ്ലാന്റ്സാണ്. ചെറിയ ചെടികൾ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. ചെറിയ ചെടികൾ മതി, ഞങ്ങൾ വളർത്തിയെടുത്തോളാം എന്ന് പറയുന്നവർക്കുള്ള കോംബോയാണിത്. ഇത് പനിനീർ റോസാണ്. പനിനീർ റോസ് നല്ല നീണ്ടു വളർന്നിട്ടുള്ള പനിനീർ റോസ് തന്നെയാണ്. അപ്പോൾ ഇതിങ്ങനെ നല്ല നല്ല റൂട്ട് ഓടിയിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ വേഗം തന്നെ അടുത്ത മണ്ണിൽ പിടിക്കും. ഇത് നമ്മുടെ 7 ഡേയ്സ് റോസാണ്. അതിൻ്റെ സൈസാണ്, ചെറിയ സൈസാണ്. ചെടികൾ അത്യാവശ്യം ഹെൽത്തിയാണ്, പൂക്കളോട് കൂടിയതാണ്. അപ്പോൾ ഇതൊക്കെയാണ് കോംബോയിലെ പ്ലാന്റ്സ്.
7 ഡേയ്സ് റോസിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. വിരിഞ്ഞാൽ 7 ദിവസത്തേക്ക് നീണ്ടു നിൽക്കുന്ന പൂക്കളാണ്. ഇത് പിങ്ക് 7 ഡേയ്സ് ആണ്. പിങ്ക് അല്ലെങ്കിൽ സാൻഡൽ കളർ 7 ഡേയ്സ് ആണ്. മഞ്ഞ 7 ഡേയ്സും ഉണ്ട്. ഇത് പിങ്ക് 7 ഡേയ്സ് ആണ്. അപ്പോൾ അതാണ് 7 ഡേയ്സിൻ്റെ സൈസ്. നല്ല ചെടികളാണ്, ഓൺ റൂട്ടഡ് റോസുകളാണ്. അതുപോലെ ഇത്രയുമുള്ള 5-6 എണ്ണമുള്ള ഒരു കോംബോയാണ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്. 6 എണ്ണമുള്ള കോംബോയുടെ പ്രൈസ് 429 രൂപയാണ്, CC ഉൾപ്പെടെ. 429 രൂപയ്ക്ക് ഈ കോംബോ ആവശ്യമുള്ളവർ എത്രയും വേഗം നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇടുക. എത്രയും വേഗം ചെയ്യുക, കാരണം നമുക്ക് പ്ലാന്റ്സ് അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ഇരിക്കുന്നതൊക്കെയാണ് നമ്മുടെ 7 ഡേയ്സ് റോസ്. പലരും വീഡിയോ പിന്നീടാണ് കാണുന്നത്. പിന്നെ വന്ന് ചോദിക്കുമ്പോൾ സ്റ്റോക്കില്ല എന്ന് പറയുമ്പോൾ ഒരു വിഷമമാണ് അവർക്കൊക്കെ. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓണാക്കി വെച്ചിരുന്നാൽ നിങ്ങൾക്ക് വീഡിയോ നോട്ടിഫിക്കേഷൻ വരും. അതല്ല എങ്കിൽ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൽ ഞാൻ എല്ലാ വീഡിയോസും അപ്ലോഡായി കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിലേക്ക് കോപ്പി പേസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളതിൽ അംഗങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ഇതെന്താണ് ഓഫർ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ വളരെ നന്നായിരിക്കും. ഞാനതിൻ്റെ ലിങ്ക് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കാം. അപ്പോൾ 429 ഈ കോംബോ വേണ്ടുന്നവരുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയയ്ക്കുക. ഇതാണ് നമ്മുടെ പനിനീർ റോസിൻ്റെയും മുള്ളില്ലാത്ത നാടൻ റോസിൻ്റെയും ഒക്കെ സൈസ് വലിയ ചെടികളാണ്. അപ്പോൾ ഈ ഒരു സൂപ്പർ കോംബോ വേണമെന്നുള്ളവർ 429 കോംബോ വേണമെന്ന് എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ എത്രയും വേഗമായിക്കോട്ടെ. ഒരുപാടൊന്നും പ്ലാന്റ്സ് നമുക്ക് പനിനീർ എത്ര ഇരിക്കുന്നുണ്ടെങ്കിലും നമ്മൾ കുറച്ചൊക്കെ ഫ്രീ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാന്റ്സാണ് ഇതിലുള്ളത്. നമ്മൾ ഓണത്തിൻ്റെ ഒരു ഓഫർ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് പനിനീർ റോസാണ് ഫ്രീ ആയിട്ട് കൊടുക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് എത്രയും വേഗം നിങ്ങൾ മെസ്സേജ് ചെയ്യുക. ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ 6 പ്ലാന്റ്സ് ഉൾപ്പെടുന്ന കോംബോയ്ക്ക് വേണ്ടി 429 റുപ്പീസാണ് റേറ്റ്. എത്രയും വേഗം മെസ്സേജ് അയയ്ക്കുക. നാടൻ പെട്ടെന്ന് തീർന്നു പോകും. പലർക്കും വിഷമമാണില്ല എന്ന് പറയുമ്പോൾ, അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നാടൻ ചെടികൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.